Guys, welcome back to my YouTube channel Misva Angel.
ഞാനുണ്ട് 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 ഞാനുണ്ട്.
Yes, so ഞാനും അമ്മയും കൂടി നമ്മൾ SM-ലേക്ക് പോവാണ്, ടൗണിൽ പോവാണ്.
പെരുന്നാൾ ഡ്രസ്സ് എടുക്കാനുണ്ട്.
പെരുന്നാളൊക്കെയാണ്, അപ്പം ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മ ഇപ്രാവശ്യം ചുരിദാറാണോ എടുക്കുന്നത്?
ചുരിദാർ ചുരിദാർ.
എല്ലാ പ്രാവശ്യവും ചുരിദാറാണ് എടുക്കുക. സോ നമ്മൾ പോവല്ലേ? യെസ്. സാധാരണ എവിടുന്നാ ഡ്രസ്സ് എടുക്കാറ്?
SM സ്ട്രീറ്റിന്നോ? SM സ്ട്രീറ്റിന്ന് എടുക്കും, കോയൻകോന്നും എടുക്കും.
കോയിൻകോന്ന് എടുക്കും. എങ്ങനത്തെ കളർ ഡ്രസ്സാണ് ഇഷ്ടം? ഏത് colour?
Dark colour.
Dark colour അല്ലേ? ഏതൊക്കെ കളർ ഇപ്പം ഇല്ലാത്തതുള്ള ഡ്രസ്സ്? ഇല്ല, എല്ലാ കളറും ഉണ്ട്. ഇനി പഠിച്ചോനൊരു കളർ ഇറക്കണം, ഇല്ലാതാവണമെങ്കിൽ അല്ലേ? യെസ്. അപ്പൊ നമ്മൾ ഇന്ന് ഡ്രസ്സ് എടുക്കാം. ഇന്ന് ഏത് കളർ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്?
അവിടെ പോയാലറിയാം.
പോയാ അപ്പം നമുക്ക് പോവല്ലേ?
ഡ്രസ്സ് എടുക്കും, എന്നിട്ട് വീണ്ടും തിരിച്ച് കൊടുക്കും, വീണ്ടും എടുക്കും.
മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും. യെസ്, അപ്പൊ പോലെ let's go.
അങ്ങനെ ദാ ഞാനും മമ്മിയും കൂടി നമ്മൾ കോഴിക്കോടേക്ക് പോവാണ്. ഇപ്പോൾ ഫറോക്ക് പാലത്താണ് എത്തിയിട്ടുള്ളത്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, പാലം നല്ല അടിപൊളിയായിട്ടോ കാണാനും. മൾട്ടി കളേഴ്സ് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് സൺറൈസ് സൺസെറ്റ് വ്യൂ ഒക്കെ നല്ല രസമാണ് അവിടെ നിന്ന് കാണാൻ. അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്താനായപ്പോൾ തന്നെ ഓൾറെഡി അവിടെ ഇവിടെയൊക്കെ ട്രാഫിക് ഉണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇനി അവിടെ പണി നടക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, കുറച്ചും കൂടി ട്രാഫിക് ഉണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ട്രാഫിക്കിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എടുത്ത് നമ്മൾ പാർക്കിംഗ് ഏരിയയിലെത്തി. പാർക്കിംഗ് ഏരിയ കുറച്ചായിട്ടോ, കുറച്ചധിക കാലമല്ല, SM സ്ട്രീറ്റിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കുറച്ച് കാലമായി നമുക്കിവിടെ പാർക്കിംഗ് ഏരിയ സൗകര്യം വന്നിട്ടുണ്ട്. അങ്ങനെ പാർക്കിംഗ് പേ ഒക്കെ ചെയ്ത് നമ്മളിതാ പാർക്ക് ചെയ്ത് ഞാനും മമ്മിയും കൂടി പോവാം. അപ്പോൾ SM-ലേക്ക് എൻ്റർ ചെയ്ത സമയത്ത് എജാതി റഷ്, ഭയങ്കര റഷായിരുന്നു അവിടെ. കാരണം മേ ബി സൺഡേ ആണ്, പിന്നെ നെക്സ്റ്റ് ഡേ സ്കൂൾ റീ ഓപ്പണിംഗ് ആണ്, പിന്നെ മഴ ഇല്ലാത്ത 2 ദിവസം കിട്ടിയതാണ്, പെരുന്നാളൊക്കെ ആയതുകൊണ്ടാണെന്നറിയില്ല, നല്ല റഷായിരുന്നു. ഞങ്ങൾ വെറുതെ ഒന്ന് സൺഡേ മാളിൽ കയറി കേട്ടോ. ഇവിടെ നല്ല ഐറ്റംസും ഉണ്ട്, അല്ലാതെ ചീപ്പായിട്ടുള്ള ചീപ്പ് റേറ്റിലുള്ള ഐറ്റംസും ഉണ്ട്. പക്ഷേ ഞങ്ങൾ നോക്കിയ ഫാൻസി ഐറ്റംസ് ആണ്. ഫാൻസി ഐറ്റംസ് നല്ല നല്ല റേറ്റിന് പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല നല്ല ഫാൻസി ഐറ്റംസും ഇയറിങ്സും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ കുറച്ചങ്ങനെ ഫാൻസി ഐറ്റംസ് വാങ്ങിച്ചു, ഇയറിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു. ആൻഡ് ബാക്കിയുള്ള നോക്കി അവിടെ ജസ്റ്റ് നോക്കി, ബാക്കിയൊക്കെ നോർമലി ഉള്ളത് തന്നെയാണ്. സൺഡേ മാള് പോലെ ഇങ്ങനെ നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്കിയപ്പം 500 രൂപ അവിടെ തന്നെ വെച്ചു. ആൻഡ് നമ്മളിതാ വീണ്ടും ഡ്രസ്സിനാണ് വന്നത്, പക്ഷേ മറന്നുപോയി. എൻ്റെ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി വീണ്ടും നടക്കുകയാണ്.
അമ്മ കാണിക്ക്,
അങ്ങനെ ഇതാ ലേഡീസ് വേൾഡിൽ നിന്ന് മമ്മയ്ക്ക് ഒരു ഡ്രസ്സ് കണ്ട് ഇഷ്ടമായി.
ഫുൾ പൊന്തിച്ച് കാണിക്ക്, പൊന്തിച്ച്.
നമ്മളിങ്ങനെ വേറെ നോക്കി ഇട്ട് നോക്കിയപ്പം ആൾക്ക് വലിയ പറ്റിയില്ല, അത് അവിടെ തന്നെ വെച്ചു. ആൻഡ് ലേഡീസ് വേൾഡിൻ്റെ മേലെ തന്നെ ചുരിദാർ ഐറ്റംസ് ഒക്കെ ഉണ്ടോ. അപ്പം എനിക്കൊന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു, അങ്ങ് എടുത്തു. അങ്ങനെ ഞാൻ ഇട്ട് നോക്കി, എനിക്ക് ഇഷ്ടമായി, ഞാനൊരു ചുരിദാർ എടുത്തു.
അങ്ങനെ ഡ്രസ്സ് എടുത്തു. ആദ്യമായിട്ടാണ് തോന്നുന്നു പെരുന്നാൾക്ക് ഇത്ര നേരത്തെ ഞാൻ ഡ്രസ്സ് എടുക്കണേ. അപ്പം ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അതിട്ടിട്ട് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ പെരുന്നാൾക്ക് ശേഷം അപ്ലോഡ് ചെയ്യാം.
സെയിം ഡിസൈനിൽ തന്നെ വേറൊരു കാവി കളർ പോലെ ഒരു ചുരിദാർ ഞാൻ മമ്മയ്ക്ക് എടുത്തു കൊടുത്തു. ആൻഡ് നോർമൽ കോട്ടൺ ആണ്.
സിസ്റ്ററിൻ്റെ മാരേജ് ആണ് നെക്സ്റ്റ് മന്ത്. അപ്പോൾ എന്തായാലും നല്ല ഹെവി ആയിട്ട് എടുക്കണം. അതാണ് പെരുന്നാൾ കുറച്ച് നോർമലാക്കിയത് കേട്ടോ.
സെയിം പ്രിൻ്റാണ് വരുന്നത്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് വാങ്ങി. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടി. അങ്ങനെ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒന്നും കൂടി റഷ് കൂടി. പിന്നെ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് വീട്ടിലേക്കുള്ള കുറച്ച് വെസൽസ്, പാത്രങ്ങൾ, സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വിചാരിച്ചിറങ്ങി. കഷ്കയെ കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചതാണ്, കുറച്ച് കുഞ്ഞു ടോപ്പുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല റഷായിരുന്നു.
ഗൈസ്, മമ്മക്ക് മതിയാവുന്നില്ല. മമ്മ പോവാ പോവാ. എങ്ങനെ വന്ന് നമ്മളാ മുഖമൊക്കെ നോക്ക്. പോവാ പോവാ. ഗൈസ്, നല്ല തിരക്കാണ്.
അങ്ങനെ എനിക്ക് ഡ്രസ്സ് എടുത്തു, മമ്മയ്ക്ക് ഡ്രസ്സ് എടുത്തു, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളിതാ ബാക്ക് ടു ഹോം പോയിക്കൊണ്ടിരിക്കാം. അഗെയിൻ നമ്മൾ നമ്മുടെ പാലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം തിരിച്ചു വരുമ്പോൾ നമുക്ക് അത്ര ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ പോകുമ്പോൾ നല്ല റഷ് ഉണ്ടായിരുന്നു. മേ ബി നാളെ റീ ഓപ്പണിംഗ് ഡേ അല്ലേ, എല്ലാവരും വീട്ടിലൊക്കെ പോയി കുറച്ച് ഹറിബറിയിലായിരിക്കാം. So this is all about this കുട്ടി വ്ളോഗ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ please do like, share and subscribe. Thanks for watching.